May twelfth നമ്മൾ international nurses day ആയിട്ട് എല്ലാ കൊല്ലം ആചരിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു ഒക്കേഷനിൽ ഞാൻ ആദ്യം ഇവരെ പരിചയപ്പെടുത്തി തരാം. ആഹ് ഞങ്ങളെ I C യുവിലെ നമ്മുടെ കൂടെയുള്ള സ്റ്റാഫ് സ്റ്റാഫ് നഴ്സസ് ആണ് ഇവർ രണ്ടുപേരും, ആഹ് അഞ്ജുത ആൻഡ് ശരണ്യ.
കാരണം ഞങ്ങൾ ഡോക്ടേഴ്സൊക്കെ എന്തെങ്കിലും ഓർഡർ എഴുതി അങ്ങ് പോകാന്നുള്ളത്, അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്നത് എപ്പോഴും നഴ്സസ് ആണ്. എപ്പോഴും പേഷ്യന്റിന്റെ അടുത്ത് ഫുൾ ടൈം ഉണ്ടാവുന്നത് നഴ്സസ് ആണ്. ശരിക്കും മാലാഖമാർ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ശരിക്കും അതിന് അർഹരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് അവർ. ഞാൻ ശരണ്യ സൂപ്പർ ശരണ്യ എന്ന് വിളിക്കാറുള്ളത്.
ആസ് എ നേഴ്സ് ഞാനൊരു റിയൽ ഹ്യൂമൻ ബീങ് ആയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നേഴ്സിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ടീം വർക്ക് കൂടെയാണ്. ഇപ്പോൾ ഡോക്ടേഴ്സ് ആവട്ടെ, നേഴ്സസ് ആവട്ടെ, അറ്റൻഡേഴ്സ്, നമ്മുടെ ഹോസ്പിറ്റലിൽ എല്ലാ സ്റ്റാഫും ഉണ്ടാവും. ഇതൊരു ടീം വർക്കായിട്ടാണ് ഹോസ്പിറ്റൽ ഫീൽഡ് തന്നെ പോകുന്നത്. ഫിസിക്കലി, ഇമോഷണലി അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു നേഴ്സിൻ്റെ very very important. And observation. ഒരു പേഷ്യൻ്റ് എന്താണ് സംഭവിക്കുന്നത്, ആ പേഷ്യൻ്റ് ഒബ്സർവ് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കണം. അതേസമയം പേഷ്യൻറ്റിൻ്റെ കാര്യം, പേഷ്യൻ്റ് ബൈസ്റ്റാൻഡറുടെ കാര്യങ്ങൾ എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ
നിങ്ങൾ എങ്ങനെയാണ് ഒരു വർക്ക് ലൈഫ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യല്?
I am really blessed with a great family actually. As a nurse എൻ്റെ പ്രൊഫഷൻ എങ്ങനെയായിരിക്കും, എങ്ങനെ ഡ്യൂട്ടി അവേഴ്സ് കാര്യങ്ങളും. എൻ്റെ മദറിലോ വന്നിട്ട് ടീച്ചറായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അലോക് കുറച്ച് ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ട് പുള്ളിക്ക് കുറച്ചുകൂടെ അറിയാമായിരുന്നു. ഇപ്പം എനിക്കൊരു മോനുണ്ട്, രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പം അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് ഡ്യൂട്ടിക്ക് വരുന്നത്. പക്ഷേ കാത്ത് ലാബ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, അവിടെ നമ്മൾ ഈ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്നത്. അവിടെയാണെങ്കിലും ഒരു ലെഡ് ഏപ്രൺ നമ്മൾ വെയർ ചെയ്യും. അത് ഓൾമോസ്റ്റ് ഒരു five to six K G ഉണ്ടാവും വെയിറ്റ് ഉണ്ടാവും അതിന്. അതിട്ടിട്ട് ഒരു സിക്സ് അവേഴ്സ് ഒരു നയൻ അവേഴ്സ് ഒക്കെ നിൽക്കുക എന്ന് പറയുന്നതും കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിരുന്നു. ചെയ്യുകയാണെങ്കിൽ നേഴ്സായിട്ട് ഒരു കരിയർ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ it's very good ഞാൻ പറയും. As a as a woman ഞാൻ ഞാൻ പറയട്ടെ, എല്ലാ പെൺകുട്ടികളും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം. ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്ക് വേണം. ഇപ്പോൾ നേഴ്സായതിനു ഒരു നേഴ്സായിട്ട് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്കതുണ്ട്. എൻ്റെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ആയതുകൊണ്ട് എൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് നന്നായി പോകുന്നു എന്ന് ഞാൻ പറയും.
ഞാൻ വരുന്ന സമയത്ത് ഇവിടെ കോവിഡിൻ്റെ ടൈമായിരുന്നു. ഈ പി പി ഇട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. കയറി കഴിഞ്ഞ് പിന്നെ ഇറങ്ങുമ്പോഴേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഡ്യൂട്ടി അവേഴ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ
ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താ, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു?
മോട്ടിവേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നഴ്സിംഗ് ചൂസ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം വേണം, സ്വന്തം കാലിൽ നിൽക്കണം. ഒരു പി ടി എസ് പീരീഡ് ഉണ്ട്, ത്രീ ത്രീ മന്താണ്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ക്ലിനിക്കിൽ പോകുന്നത്, അവിടെ ചെന്ന് നമ്മൾ പേഷ്യൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു, നമ്മൾ അവരുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരുന്നു. അതൊക്കെ തുടങ്ങിയപ്പോഴാണ് ആക്ച്വലി ഞാൻ ഈ പ്രൊഫഷൻ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്.
ഇപ്പോൾ നിങ്ങൾ ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരുപാട് മനുഷ്യരെ കാണും. അവരുടെ സങ്കടങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, എല്ലാം ഉണ്ടാവും. അപ്പം ഇവരുടെ ഇമോഷൻസ് അനുസരിച്ച് വേണം അവരോട് സംസാരിക്കാൻ, അവരോട് ബിഹേവ് ചെയ്യാൻ. അവർ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചങ്ങോട്ട് ദേഷ്യപ്പെടാൻ നിൽക്കരുത്. കാരണം അവരുടെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളെപ്പോഴും പെരുമാറാൻ വേണ്ടിയിട്ട്. അപ്പം അവരുടെ അവർ അത് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് മാറുമായിരിക്കും. പക്ഷെ നമ്മളത് തിരിച്ച് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നെ അവർക്കത് ഇരട്ടിക്കേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കാമായിരിക്കണം. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പറഞ്ഞ് എത്ര പറഞ്ഞാലും ചിലർക്കൊന്നും മനസ്സിലാവില്ല, ഒന്നും കാര്യമാക്കരുത്. എന്നാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം.
നിങ്ങളോടുള്ള റെസ്പെക്ട് കൂടിയിട്ടേ ഉള്ളൂ, ഒരിക്കലും കുറയൂല.
All the best everyone.